സ്ത്രീകളുടെ സ്വപ്നമാണ് സാരികളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന കാഞ്ചീപുരം പട്ടുസാരി. ഈ കാഞ്ചീപുരം പട്ടുസാരിയെ സിഗ്നേച്ചർ സ്റ്റൈലാക്കി മാറ്റിയ സെലിബ്രിറ്റികളിൽ ഒരാളാണ് ഉഷ ഉതുപ്പ്. വെസ്റ്റേൺ മ്യൂസിക് ഷോകളിൽ പോലും പട്ടുസാരിയിലാണ് ഈ ഗായിക പ്രത്യക്ഷപ്പെടുന്നത്. അടുത്ത കാലത്തായി അവർ തന്റെ കയ്യിൽ കാഞ്ചീപുരം പട്ടുസാരികൾ മാത്രമല്ല, മറ്റൊരു സംഗതി കൂടി ഉണ്ടെന്ന് വെളിപ്പെടുത്തി. മറ്റൊന്നുമല്ല, കാഞ്ചീപുരം സ്നീക്കേഴ്സ് അഥവാ കാഞ്ചീപുരം പട്ടുസാരികളുടെ ബോർഡറുകൾ തുന്നിച്ചേർത്ത നല്ല ഒന്നാം തരം ഷൂകൾ. കുറേ കാലമായി അവർ സ്നീക്കേഴ്സാണ് ഉപയോഗിക്കാറുള്ളത്. എന്നാൽ പിന്നെ എന്തുകൊണ്ട് ഷോകൾക്കും ഇതിന് ഉപയോഗിച്ചുകൂടാ എന്ന മകളുടെ ചോദ്യത്തിൽ നിന്നാണ് കാഞ്ചീപുരം സ്നീക്കേഴ്സ് എന്ന ആശയം അവരുടെ മനസ്സിലുദിക്കുന്നത്. സാധാരണ വെളുപ്പും കറുപ്പും സ്നീക്കേഴ്സ് ഉപയോഗിച്ചിരുന്ന അവർ അതിനെ സാരിക്ക് ചേരും വിധം ഒരുക്കിയെടുക്കാനായി തന്റെ കുറച്ച് സാരികളുടെ ബോർഡറുകൾ തനിക്ക് പരിചയമുള്ള രണ്ട് ചെരുപ്പൂത്തികളെ ഏൽപ്പിച്ചു. അവരാണ് അവർക്കായി ഈ കാഞ്ചീപുരം ഷൂസുകൾ നിർമ്മിച്ചു നൽകിയത്. ഈ ആശയത്തെ വിപുലമാക്കാൻ ഈ ചെരുപ്പൂത്തികളെ സഹായിക്കാനായി പദ്ധതികൾ ആവിഷ്കരിച്ചിരിക്കുകയാണ് ഇന്ത്യയുടെ പ്രിയ ഗായിക.